ആ എന്തേ?
ഹലോ, നിങ്ങളെവിടെ?
ആ എന്തേ? ഞാൻ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്.
നിങ്ങൾ എന്താ ഇത്ര നേരമായിട്ട് വരാത്തത്?
ആ ഞാന് വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയ. ഞാനൊന്ന് ടൂറ് പോണ്ട് തിരുവനന്തപുരം വരെ.
ടൂറോ?
ആ അത് വേറൊരു ബിസിനസ് മീറ്റിങ്ങിനൊക്കെ വേണ്ടിയിട്ട് പോണതാണ്.
ആ, എന്താ നിങ്ങൾ ഇത്ര നേരമായിട്ട് എന്നോട് പറയുകയൊന്നും ചെയ്തില്ലല്ലോ.
ഇതിപ്പോ എന്നോട് പറയണം എല്ലാ കാര്യത്തിനും? ഏ എന്ത് കാര്യം ഉണ്ടെങ്കിലും നുള്ളിയതും പെറുക്കിയതും ഒക്കെ എൻ്റെ അടുത്ത് പറയേണ്ട കാര്യം എന്താ ഉള്ളത്?
ഉം.
എൻ്റെ ആ ച- വക ചിന്ത ആദ്യം നിർത്ത്. എന്ത് കാര്യം ഇങ്ങനെ പറഞ്ഞിട്ട് പോണല്ലോ.
എന്താ നിങ്ങൾ ചൂടാവണെന്തിനാ?
ചൂടാവാതിരിക്കാൻ പറ്റില്ല തന്നെ. അങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. ശരി. എന്തിനും അങ്ങനെ പറയാം.
എത്ര നേരമായി മനുഷ്യൻ പോയിട്ട്, ഇതുവരെ വന്നിട്ടില്ലല്ലോ. പോയാ പിന്നെ പോയോടത്താണ്, വരില്ല. ആ വന്നാ.
എന്തേ വരാൻ പാടില്ലേ?
നിങ്ങൾ ഇത്ര നേരം എവിടെയായിരുന്നു? ഞാൻ കുറെ നേരം നിങ്ങളെ കാത്തിരിക്കണ്.
എന്താണ് കാത്തിരിക്കാനുള്ളത്?
അല്ല, ഞാൻ ചോ ചോദിച്ചാണ്.
എന്താ ഞാൻ ചോദിക്കേണ്ട കാര്യമുള്ളത്? ഞാൻ ഒന്ന് പുറത്തു പോയതാണ്. ഇതിന് അഞ്ചു മിനിറ്റ് വൈകിയാ എന്താ കുഴപ്പം?
അയ്യോ,
ഇവിടെ തന്നെ ബോധ്യപ്പെടുത്തണല്ലോ. പോയിട്ട് ക്ലാസ് വെള്ളം എടുത്തോണ്ട് ഞാൻ പോയിട്ട് ഇതേ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എവിടേക്കാ? ഏ
ഞാൻ പുറത്തേക്കാ.
എന്ത് പുറത്തേക്ക് പോണ?
എന്തേ, എനിക്ക് ഇഷ്ടമുള്ളടത്തേക്ക് പോകാൻ പാടില്ലേ?
നീ പറഞ്ഞില്ലല്ലോ പോണ.
അതെന്തിനാ നിങ്ങളോട് പറയേണ്ട ആവശ്യം?
എന്താടി ഈ കൊരക്കണത് നിന്നിട്ട്?
എന്താ കുറച്ചാല്?
ഏ
ഏ ഞാൻ എനിക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെ പോവും വരും. അത് ചോദിക്കാം നിങ്ങളാരാ?
പറഞ്ഞു പറഞ്ഞു പോയിക്കൂടെ? സംസാരിക്കുമ്പോ നല്ല സൂക്ഷിച്ച് സംസാരിച്ചോളുണ്ട് കേട്ടാ. ഇന്ന് പോണ ഞാനൊന്ന് കാണട്ടെ.
എന്തൊക്കെ പോയാല്
ഏ എങ്ങനെ എന്നോട് എന്റെ അനുവാദമില്ലാതെ ഈ എങ്ങനെ പുറത്തു പോണ്?
നിങ്ങൾ അനുവാദം വേണ്ടക്ക് പോണെന്നുണ്ടെങ്കിൽ കയ്യും കാലിട്ട് പോവാന്.
അതെനിക്ക് മനസ്സിലായി. പക്ഷെ എന്റെ അനുവാദമില്ലാതെ എന്റെ വീട്ടിൽ നിന്ന് എങ്ങനെ ഈ ഇറങ്ങി പോണ്? ഏ ആ വന്ന്
എന്തേ നിങ്ങക്ക് ദേഷ്യം വന്നില്ലേ? ആ, എന്നാലും എല്ലാവർക്കും അതേപോലത്തൊക്കെ തന്നെയാണ് കേട്ടാ. ദാമ്പത്യ ജീവിതത്തിലെ ഈ സ്നേഹം, പരിഗണന, വിശ്വാസം ഇതൊക്കെ ഒരാളുടെ മാത്രം കുത്തകയൊന്നുമല്ല. നിങ്ങൾ എനിക്ക് എന്താണോ തരുന്നത് അതേ ഞാൻ നിങ്ങൾക്ക് തരുള്ളൂ. ചോദ്യം ചെയ്യാൻ വന്നിക്കണേ. ഇത്രയും ദിവസം നിങ്ങളോട് എങ്ങനെ പെരുമാറിണ്ടായിരുന്നത്? ഏ പറ, എങ്ങനെ പെരുമാറിണ്ടായിരുന്നത്?
ഞാൻ എന്റെ ഇഷ്ടം പോലെ പെരുമാറും ചിലപ്പോ.
ആ, അങ്ങനെയാണെങ്കിൽ ഞാനും എന്റെ ഇഷ്ടം പോലെ പെരുമാറട്ടെ.
അന്നാ ഈ എന്റെ വീട്ടിൽ പോയിട്ട് പെരുമാറിയാ മതി.
പറ്റില്ല, എനിക്ക് ഈ വീട്ടിൽ തന്നെ നിൽക്കണം. കാരണം നിങ്ങൾ ചോദിച്ച സ്ത്രീധനവും പണവും എല്ലാം തന്നിട്ടാ എന്റെ ഉമ്മി പിന്നെ അങ്ങോട്ട് പറഞ്ഞയച്ചിരിക്കണത്.
അന്നെ നാല് നേരം തീറ്റ പോറ്റണുണ്ട്, വെറുതെ അല്ല.
അതിന് ഞാനിവിടെ നല്ലപോലെ പണിയെടുക്കണുണ്ട്. നിങ്ങളുടെ വീട്ടുകാരെ നോക്കിയിട്ട്, നിങ്ങളുടെ ഉമ്മാനും നിങ്ങളെ ബാക്കിയുള്ളവരും നിങ്ങളുടെ കാര്യങ്ങൾ നോക്കിയിട്ട് ഞാൻ അവിടെ നിൽക്കുന്നുണ്ട്. എന്തേ
എന്തിനാടി അധിക പ്രസംഗം പറയണേ?
ഇത്രേ ഉള്ളൂ ഇക്കാ. ഇക്കാക്ക് എന്തിനാ ദേഷ്യം വരുന്നത്? ഇത്രയും ദിവസം ഇക്കാ എന്റെ നെഞ്ഞത്തോട്ട് കയറി. ഞാൻ ഒരു സെക്കൻഡ് ഇക്കാടോട് ചൂടായപ്പോ ഇക്കാക്ക് സഹിച്ചാ? നിങ്ങള് ലോകം മൊത്തം കറങ്ങി വരും അല്ലേ? ഏ ഈ വീട്ടിലിരിക്കുന്ന പെണ്ണിനോട് ഒരു സ്നേഹത്തില് ഒരു നേരം വർത്താനം പറയലുണ്ടാ? ഞാൻ ആരാ? നിങ്ങളുടെ ഭാര്യയെ. നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളെ എന്റെ ഉപ്പ ഏൽപ്പിച്ചു തന്നത് തന്നെ. എന്റെ ഉപ്പയുടെ മോളാ ഞാൻ, അല്ലേ? അല്ലേ? എന്നിട്ട് ഞങ്ങളോടൊരു തുള്ളി സ്നേഹമില്ലാണ്ട് പിന്നെ നിങ്ങൾ എന്താ കാണിക്കണത്? ഇപ്പൊ നിങ്ങക്ക് പറ്റിയില്ല അല്ലേ? ഞാൻ ചൂടായപ്പോ പറ്റിയില്ല. ഒരു നേരം ഞാൻ ചൂടായപ്പോ നിങ്ങക്ക് പറ്റിയില്ല. അപ്പൊ രാവെന്നോ പകലെന്നോ ഇല്ലാണ്ട് നിങ്ങൾ ഇതിനുള്ളിൽ കാണിക്കണത് എന്താ പറയ്?
നീ കൂടുതൽ പഠിപ്പിക്കൊന്നും വേണ്ട.
ഞാൻ നിങ്ങളെ പഠിപ്പിക്കാനോ അല്ലെങ്കിൽ എന്റെ കുടുംബം ഇങ്ങനെ മാറ്റിമറിക്കാനോ ഞാൻ തയ്യാറല്ല. നിങ്ങളെ കൂടെ നിങ്ങൾ പറഞ്ഞത് കേട്ട് സമാധാനത്തോടെ ജീവിക്കാനാ ഞാൻ വിചാരിക്കണത്. പക്ഷേ അയലക്ക, നിങ്ങളൊന്ന് മനസ്സ് വെക്കണം. നിങ്ങൾ ഇങ്ങനാണെങ്കിൽ എങ്ങനെ നമ്മുടെ ജീവിതം മുന്നോട്ട് പോവാ? ഇക്കനൊന്ന് ആലോചിച്ച് നോക്ക്. എത്ര കാലം നിങ്ങളൊന്ന് ചിരിച്ചിട്ട്, നിങ്ങളൊന്ന് സമാധാനത്തോടെ മിണ്ടിയിട്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാ എനിക്കും അതിന്റെ ടെൻഷൻ ഉണ്ടാവൂലേ? ഏഹ് നിങ്ങളൊന്ന് മനസ്സിലാക്ക്. എന്നിട്ട് നിങ്ങളൊന്ന് ശരിക്കൊന്ന് ആലോചിച്ച് നോക്കി നോക്ക്, നമ്മുടെ ജീവിതം എങ്ങനെ ഇപ്പൊ മുന്നോട്ട് പോണെന്ന്. അപ്പുറത്തും ഇപ്പുറത്തുള്ള ആൾക്കാരൊക്കെ എന്തോരം സന്തോഷത്തിലാ പോണത്. ഞാൻ എങ്ങോട്ടും പോണില്ല, എനിക്ക് എങ്ങോട്ടും പോവാനില്ല. ഇങ്ങളെയോ ഈ വീടിനെ വിട്ടൊക്കെ എങ്ങോട്ടും പോവാനും പറ്റൂല. പക്ഷെ നമ്മുടെ ഈ കുടുംബം ഇങ്ങനെ പോയാ ഞാൻ ചിലപ്പോ നിങ്ങളെയോ അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോ എന്നെയോ കൊന്നു കളയും. എന്തിനാ വെറുതെ അതിനൊക്കെ നിൽക്കുന്നത്? നമുക്ക് സന്തോഷത്തോടെ ജീവിച്ചൂടെ? ഉം ഞാൻ പറഞ്ഞ തെറ്റാണോ? എങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ പോകാൻ തയ്യാറാട്ടോ, എനിക്കൊരു പ്രശ്നവുമില്ല. അല്ല, ഞാൻ പറഞ്ഞത് ശരിയാണെങ്കിൽ നിങ്ങൾ എൻ്റെ കൂടെ ഇപ്പം സന്തോഷമായിട്ട് നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറണം. പറഞ്ഞിട്ട് പോ.
വായോ.
അപ്പൊ ഞാൻ പറഞ്ഞത് ശരി തന്നെ?
ഉം.
എന്നാ വാ.